എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തുടരുകയാണ്.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്നുള്ളത് ബിലാസ്പൂരിൽ ഭർണി എന്ന പ്രദേശത്ത് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ആരാധനാലയം തകർത്തിരിക്കുന്നു എന്നുള്ളതാണ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട.
ജില്ലാ ഭരണകൂടമാണ് ബുൾഡോസർ ഉപയോഗിച്ച് ഈ ആരാധനാലയം തൊട്ടടുത്ത് ഉണ്ടായിരുന്ന വീടും പൊളിച്ചു മാറ്റിയിരിക്കുന്നത്.
ഇനി നീ എന്നെ ഇപ്പൊ തല്ലിയെ പോലും ഞാൻ മറന്നിട്ട് അക്ഷരം മിണ്ടില്ല. തല്ലിക്കോ, ഇനിയും തല്ലിക്കോ.
റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ആരാധനാലയവുമായി ബന്ധപ്പെട്ട തീവ്ര ഹിന്ദു സംഘടനകൾ നേരത്തെ പോലീസിനും ഒപ്പം തന്നെ ഗ്രാമമുഖ്യനും മതപരിവർത്തനം ഈ ഈ ആരാധനാലയവുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട് എന്നുള്ള പരാതി നൽകിയിരുന്നു.
അവളുടെ ഇഷ്ടത്തിനും സന്തോഷത്തിനും അപ്പുറത്തൊന്നും നടക്കാൻ പാടില്ല.
ഇതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ ചിലർ ഇവിടെ എത്തി അന്വേഷണം നടത്തിയിരുന്നു. ആ ഘട്ടത്തിലും ഈ തീവ്ര ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവിടെ തടിച്ചുകൂടിയിരുന്നുവെന്നും ഈ ഇവിടെ എത്തിയ അന്വേഷണത്തിനായി എത്തിയ ഉദ്യോഗസ്ഥർക്ക് ഇവർ മൊഴി നൽകിയിരുന്നു എന്നുമാണ് പുറത്തുവരുന്ന വിവരം.
അതിനുവേണ്ടി മാത്രമാണ് തൊണ്ണൂറ് ലക്ഷം രൂപ വിലയുള്ള ഈ കാർ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്.
റോഡ് ടാക്സും ഇൻഷുറൻസും വേറെ.
തുടർന്ന് തൊട്ടു പിന്നാലെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ നടപടിയുണ്ടായിരിക്കുന്നത്. ബുൾഡോസർ ഉപയോഗിച്ച് ഈ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുകയായിരുന്നു.
വലിയ ആനക്കാരിയാണോ?
ഇവനെ വല്ല മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമുണ്ടോ?
ഇതിന് കാരണമായി എന്നാൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഇത് സർക്കാർ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടമാണ് എന്നുള്ളതാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
അതേസമയം ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട് ഉള്ള പാസ്റ്റർ ഉൾപ്പെടെയുള്ളവർ നൽകുന്ന വിശദീകരണം എന്നുള്ളത് കാലങ്ങളായി ഇവിടെ ദേവാലയം പ്രവർത്തിക്കുന്നുണ്ട് എന്നും
തെളിവുണ്ടെങ്കിൽ കാണിക്കടാ, വെറുതെ കണകണ പറയാതെ.
ഒപ്പം തന്നെ ഈ ലോൺ എടുത്ത ബാങ്കിൽ നിന്നും വായ്പയെടുത്താണ് ഈ കെട്ടിടം നിർമ്മിച്ചത് എന്നും അതുകൊണ്ട് തന്നെ സർക്കാർ ഭൂമിയിലുള്ള കെട്ടിടത്തിന് എങ്ങനെയാണ് വായ്പ നൽകുക എന്നുള്ളതുമാണ് ഇവർ ഉന്നയിക്കുന്ന ചോദ്യം.
എന്തൊക്കെ പറഞ്ഞാലും ഇതൊരുമാതിരി മറ്റാത്ത പരിപാടി തന്നെയാണ്.
സംഭവത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സോൾ, ആത്മാവ് I A S academy വർഷാവർഷം അടവച്ച് വിരിച്ചെടുക്കുന്ന നിന്നെ പോലുള്ള സ്നോബുകൾക്ക് ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം.